3 ദിവസമായി പന്നിയാർകുട്ടി സെന്റ് മേരീസ് പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെയും വിശുദ്ധ തോമസ് ശ്ലീഹായുടെയും സംയുക്ത തിരുനാളിന് സമാപനം. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ 10:30-ന് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന മുരിക്കാശ്ശേരി പള്ളി സഹവികാരി റവറന്റ് ഫാദർ സേവ്യർ മേക്കാട്ട് അർപ്പിച്ചു.
വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ. മുദ്രിതരായി ഭവിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
റവറന്റ് ഫാദർ ജിന്റോ പുത്തമ്പുരയ്ക്കൽ തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പന്നിയാർകുട്ടി കുരിശടിയിലേക്ക് നടന്ന പ്രദക്ഷിണത്തിൽ കുഞ്ഞുകുട്ടികളുൾപ്പെടെ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കുചേർന്നു. പള്ളിയിലെ സമാപന ആശീർവാദത്തോടെ തിരുനാളിന് കൊടിയിറങ്ങി. ഇടവക വികാരി ഫാദർ ലൂക്ക തച്ചാമ്പറമ്പത്ത്, കൈക്കാരന്മാർ തുടങ്ങിയവർ തിരുനാളിന് നേതൃത്വം നൽകി. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.